ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കോളിഫ്ലവർ ചില്ലിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ചോറിൻ്റെ കൂടെയും അതുപോലെ 4 മണി ചായയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വെജിറ്റബിൾസ് ഒന്നും അധികം ഇഷ്ടമില്ലാത്ത നിങ്ങളുടെ മക്കൾക്കൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ സ്കൂളിലേക്കൊക്കെ സ്നാക്സായിട്ടും കൊണ്ടുപോകാം, അതുപോലെ ലഞ്ചിൻ്റെ കൂടെയും കൊണ്ടുപോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു കോളിഫ്ലവറാണ് എടുക്കുന്നത്. അതിൻ്റെ താഴെയുള്ള ഇലഭാഗമൊക്കെ നമുക്കിങ്ങനെ പിഴുത് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ കോളിഫ്ലവറിൻ്റെ ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാവും. ഈ ഒരു വലുപ്പത്തിൽ ചെറുതായിട്ട് പൊട്ടിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ മുഴുവനായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളാക്കാതെ ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാനൊക്കെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. വലുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ അത് മൊരിഞ്ഞ് കിട്ടാനൊക്കെ പ്രയാസമാണ്. ഈ കോളിഫ്ലവറിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൽ വിഷാംശം കീടാംശമൊക്കെ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം വെള്ളം നന്നായി തിളക്കേണ്ട ആവശ്യമില്ല. ആ നല്ല ചൂടോട് കൂടി തന്നെ നമുക്കതിലേക്ക് കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിതിലേക്ക് കോളിഫ്ലവർ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് ചൂടാവട്ടെ. അതിലെ ബാക്ടീരിയകളും വിഷാംശങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചൂടുവെള്ളത്തിലും കൂടി അത് ഇട്ട് കൊടുക്കുന്നത്. ഇതിലിപ്പോൾ ചെറുതായിട്ട് തിളൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ നമുക്കിത് ഇനിയൊന്ന് ഈ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നോൺ വെജിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഒരു 5 വെളുത്തുള്ളി അതുപോലെ ഒരു കഷ്ണം ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയും കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കോളിഫ്ലവർ ചില്ലി പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സോയാ സോസ് മാത്രമല്ല, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്കൊരു മുട്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഉപ്പ് മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കോളിഫ്ലവർ ചില്ലി നിങ്ങൾക്ക് കിട്ടും. ഇത് വെജിറ്റബിൾ ബിരിയാണിയുടെ കൂടെ അതുപോലെ ഫ്രൈഡ് റൈസ്, ഗീ റൈസ് ഇതിൻ്റെ കൂടെയൊക്കെ ഒരു നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതുപോലെ ചോറിൻ്റെ കൂടെ മറ്റുള്ള കറികളൊന്നും വേണ്ട, ഇത് മാത്രം കൂട്ടി നമുക്ക് ഒരു കിണ്ണം ചോറ് കഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേച്ച് മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇടുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് വറുക്കണേക്കാളും നല്ലത് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്തുകൊണ്ട് ഒക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു മണമായിരിക്കും. അതുപോലെ ഇത് ചായയുടെ കൂടെയൊക്കെ, 4 മണി ചായയുടെ കൂടെയൊക്കെ ഒരു നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന നേരത്തൊക്കെ ഇതുപോലെ കോളിഫ്ലവറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കതൊന്ന് വറുത്ത് കൊടുക്കാം. അതുപോലെ ഞാൻ ഇതിലേക്ക് നെടുകെ കീറിയ 2 പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ തന്നെ മാറുന്നതാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ആ കോളിഫ്ലവറൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ കോളിഫ്ലവറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം.
ബാക്കിയുള്ള കോളിഫ്ലവറും കൂടി നമുക്ക് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. രണ്ട് ഭാഗവും നല്ലപോലെ മൊരിഞ്ഞ് വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. ദാ സൂപ്പർ ടേസ്റ്റിലുള്ള കോളിഫ്ലവർ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 4 മണി ചായയുടെ കൂടെ അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടൊക്കെ ഇതൊരു സൂപ്പർ റെസിപ്പിയാണ്. അതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പറാണ്. മറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.